അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ തൃശൂർ ചേർപ്പ് ഗവൺമെൻറ് ആശുപത്രി. പല കെട്ടിടങ്ങളും പൂട്ടിക്കിടക്കുന്നു. ചെറിയ പരിക്കുകളുമായി എത്തുന്നവർക്ക് പോലും സമീപത്തെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. വിഷയത്തിൽ ഉപവാസ സമരവുമായി ബിജെപി രംഗത്തെത്തി.
ചേർപ്പ്, പാറളം, അവിണിശ്ശേരി, വല്ലച്ചിറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ആശ്രയമായിരുന്ന ആശുപത്രിയാണ് ഇന്ന് ശോചനീയാവസ്ഥയിലുള്ളത്. ഒരു കാലത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഇന്ന് ഓപ്പറേഷൻ തിയേറ്റർ പൂട്ടിയിട്ടിരിക്കുന്നു. ചെറിയ പരിക്കേറ്റെത്തുന്നവർക്ക് പോലും മറ്റാശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നു. അത്യാഹിത വിഭാഗമുണ്ടെങ്കിലും ചികിത്സ ശരിയായ രീതിയിൽ ലഭിക്കുന്നില്ല. പ്രസവം, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവ ആശുപത്രിയിൽ നിർത്തലാക്കി. രാത്രിയാകുമ്പോൾ കിടത്തി ചികിത്സയ്ക്കുള്ള വാർഡുകൾ അടച്ചുപൂട്ടിയ നിലയിലാണ്. കുട്ടികളുടെ ഉൾപ്പെടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ഇന്ന് ലഭ്യമല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് KR Hari പറഞ്ഞു.
ഈ കേരളം ഭരിക്കുന്ന വിവിധ ഭരണകർത്താക്കളുടെ കാര്യക്ഷമമായ ഇടപെടൽ ഇല്ലാത്തതുകൊണ്ട്, അവർ ഈ ആശുപത്രിയെ അവഗണിച്ചതുകൊണ്ട് ഇന്ന് ഇവിടുത്തെ ഓപ്പറേഷൻ തിയേറ്റർ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ്, ഗൈനക്കോളജിസ്റ്റ് ഉൾപ്പെടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ഇന്നിവിടെ ലഭ്യമല്ലാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ഇവിടെ നിർത്തലാക്കി. ഏറ്റവും ദുഃഖകരമായ കാര്യം, ഡോക്ടർമാരുടെ സേവനം പോലും കൃത്യമായി നൽകാൻ ഈ ആശുപത്രിയിൽ ഇന്ന് സാധിക്കുന്നില്ല. 4 പഞ്ചായത്തുകളിലെ സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ ആശുപത്രി താലൂക്ക് ആശുപത്രിയായി ഉയർത്തുമെന്ന് അന്നത്തെ മന്ത്രിയായിരുന്ന ഇവിടുത്തെ MLA VS Sunilkumar വാക്ക് നൽകിയതാണ്. എന്നാൽ ഇന്ന് പടവലങ്ങിയ പോലെ താഴോട്ട് വളർന്ന് ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആശുപത്രിയെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാക്കാൻ ഉള്ള പരിശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ഇടത് സർക്കാരിന്റെ ഇവിടുത്തെ MLA CC Mukundan ഉൾപ്പെടെയുള്ള ഭരണകർത്താക്കളുടെ ഈ തലതിരിഞ്ഞ നയത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ ഒരു സമരപരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്.
ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും മുഴുവൻ സമയവും ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കണമെന്നും തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി നേതൃത്വം ഉപവാസ സമരം സംഘടിപ്പിച്ചത്. പൊതുജനങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത ഉപവാസ സമരം ബിജെപി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KK Aneesh Kumar ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ മാസങ്ങൾ പിന്നിട്ടിട്ടും വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ ചേർപ്പ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് അധോഗതിയല്ലാതെ ഒരു പുരോഗതിയും ഉണ്ടാകുന്നില്ല എന്ന സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി നിർബന്ധിതരാകുന്നത്. ഇതൊരു 5 പഞ്ചായത്തുകൾ, മിനിമം ഒരു 5 പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഏക ആശ്രയമായിട്ടുള്ള ഒരു ആശുപത്രിയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തണം എന്നുള്ളത് തീർത്തും ന്യായമായിട്ടുള്ള ആവശ്യമാണ്. പക്ഷെ സംഭവിക്കുന്നത് എന്താണ്? താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തിയില്ല എന്ന് മാത്രമല്ല, ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിട്ട് അധപ്പതിച്ചു. ഇനി ഇതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇത് അടച്ചുപൂട്ടലാണ്, ബാക്കിയെല്ലാം ആയി.
അധികാരികൾ അവഗണിക്കുന്നത് മൂലം ബുദ്ധിമുട്ടനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിച്ച് ആശുപത്രി യോഗ്യമായ രീതിയിൽ പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
Janam, Thrissur.